കവിത വിവാഹപ്രായം. പെണ്ണിന്നത് ഇരുപത്തൊന്നാക്കണമാണിന്നത് ഇരുപത്തൊന്നെന്നതുപോൽ ചൊന്നതു കേട്ടൊരു നേരം ഞാനതു ചൊല്ലി അല്ലിത് അമ്പത്താറാക്കണമെന്നാൽ പിരിയാൻ നേരത്തിരുപേർക്കും നോക്കിയിരിക്കാം, പൊട്ടിക്കരയാം, ഊന്നുവടികളുമാകാം. പിരിയാൻ നേരത്തിരുപേർക്കും നോക്കിയിരിക്കാം, പൊട്ടിക്കരയാം, ഊന്നുവടികളുമാകാം. കാശിക്കുള്ളൊരു കാശുമെടുത്ത് ഭാരതമൊന്നായി കാശിയതാക്കി നടക്കാം. കയറുകൾ വേണ്ട, പെട്രോൾ വേണ്ട, ആസിഡ് വേണ്ട, വൃദ്ധസദനമതും വേണ്ട. കയറുകൾ വേണ്ട, പെട്രോൾ വേണ്ട, ആസിഡ് വേണ്ട, വൃദ്ധസദനമതും വേണ്ട. കുട്ടികൾ വേണ്ട, വിദ്യാലയവും വേണ്ട, രാജ്യമതിൻ്റെ ശാപമതാം ജനസംഖ്യയുമിനി വേണ്ട. രാജ്യമതിൻ്റെ ശാപമതാം ജനസംഖ്യയുമിനി വേണ്ട. രാജ്യമതിൻ്റെ ശാപമതാം ജനസംഖ്യയുമിനി വേണ്ട.